രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴ് മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് ഒന്നിന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. Induscan academy, hospital road, Nilambur.
Edakkara ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾക്കായി ഇലക്ട്രിക് വാഹനം കൈമാറി. പ്ലാസ്റ്റിക് മാലിന്യം വീടുകളിൽ നിന്നും ശേഖരിക്കുന്നതിന് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വാഹനം വാങ്ങിയത്. പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ഒ ടി ജെയിംസ് താക്കോൽ കൈമാറി.
അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നോടുകൂടി പൂർണ്ണമായി സംസ്ഥാനത്തെ മുഴുവൻ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, പഞ്ചായത്തുകൾ ഒക്കെ മാലിന്യമുക്തമാക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അതിന്റെ ക്ലാസ്സിന് വേണ്ടിയാണ് നമ്മൾ ശില്പശാല സംഘടിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് വാഹനത്തിന്റെ പ്രശ്നം നമ്മൾ പരിഹരിക്കുകയാണ്. ഒരു വാഹനം ഇപ്പോൾ നമ്മൾ വാടകയ്ക്കാണ്. ഇത് നമ്മൾ സ്വന്തമായി നമ്മൾ പദ്ധതിയിൽ വെച്ച് പണം മുടക്കി വാങ്ങിയ വാഹനമാണ്. അങ്ങനെ വിപുലമായ പരിപാടികളുമായി മുൻപോട്ട് പോകണം. പൂർണ്ണമായി എല്ലാ വീടുകളിലും ഇന്നലെ നമ്മൾ റിവ്യൂ നടത്തിയപ്പോൾ സെക്രട്ടറി പറഞ്ഞു, നമ്മളതിന്റെ കണക്കിനെ കുറിച്ചൊക്കെ സൂചിപ്പിച്ചു. നമ്മൾ വളരെ പുറകിലാണ്. എൺപത്തൊന്ന് ശതമാനമായിട്ടുള്ളത് പോരാ, നൂറ് ശതമാനവും എല്ലാ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളിലും നമ്മൾ കയറി അത് അവിടുന്ന്.
വാഹന സൗകര്യം ലഭ്യമാകുന്നതോടെ സേനയുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാകുമെന്നാണ് കണക്കാക്കുന്നത്. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആയിഷക്കുട്ടി, അംഗങ്ങളായ കബീർ പനോളി, M K Dhananjayan, P Mohanan, M Williams, secretary K K Radhakrishnan എന്നിവർ സംബന്ധിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.